ഫ്രണ്ട്സ്, ഇപ്പോൾ ഫ്യൂസ് കാരിയർ മാറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ ഊരുന്ന സമയത്ത് കാലിൽ ചെരുപ്പ് ഇടണം. അത് നനയാത്ത ചെരുപ്പ് തന്നെ ഇടണം. അത് മാത്രമല്ല ബോഡിയിൽ എവിടെയും തൊടരുത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ബാലൻസ് വീഡിയോ ആണ്. അപ്പോൾ ജസ്റ്റ് ഈ വാക്കുകളൊന്ന് കേൾക്കുക.
എന്താ വെച്ചാൽ ഫസ്റ്റ് ആറെന്ന് എഴുതി ഭാഗം കേട്ടോ, ആർക്കാക്കുക, ഇത് കിടക്കേണ്ടത്. രണ്ടാമത്തേത് വൈക്കാക്കുക, മൂന്നാമത്തെ ബിക്കാക്കുക. ഇങ്ങനെയാണ് കിടക്കേണ്ടത് കേട്ടോ. ആറ് വൈ ബി, മുകളിൽ നിന്ന് ആറ് വൈ ബി കേട്ടോ.
ഇന്നലെ പെട്ടെന്ന് ഫ്യൂസ് പോയതാ?
ആയിരിക്കും തോന്നുന്നുണ്ട്.
അപ്പോൾ ഇന്നലെ മാറ്റിയത്?
ഞങ്ങൾ ഇന്നലെ ഒന്നും ഇതിൽ തൊട്ടില്ല.
അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെ ആയിരുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ആ ഒറ്റ ഫേസിൽ ലോഡായി കിടക്കുന്നത്. അപ്പോൾ എന്താ, ഒറ്റ ഫേസിൽ ലോഡായി കിടക്കുമ്പോൾ ആ ഫ്യൂസ് പോയി. അപ്പോൾ ഇങ്ങനെ കിടക്കണം, ആറ് വൈ ബി കേട്ടോ. അത് മാറിപ്പോരുത്. അങ്ങനെ തന്നെ ഒരു ഇത് വെച്ചിട്ട് ഒരു അല്ലെങ്കിൽ ഫോണിലൊരു ഫോട്ടോ എടുത്ത് വെച്ചാലും മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ എല്ലായിടത്തും
ഈ പിന്നെ വെള്ള പോയിന്റ്.
ആ അത് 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 മുകളിൽ നിന്ന് ആറ് വൈ ബി.
ആറ് വൈനെ നോക്കിയിരിക്കണം, ഇത് ബീനെ.
ബീനെ നോക്കിക്കണം. അങ്ങനെ നിൽക്കണ്ട കേട്ടോ. അല്ലാതെ ഒക്കെ ഒരേ ലെവലിൽ നിർത്തരുത്. ഓക്കെ, ഈ കാര്യം ശ്രദ്ധിക്കണേ.